നമസ്കാരം, ഞാൻ സന്തോഷ്. ന്യൂ പാലാ ഹോംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്ന വീട് കോട്ടയം ജില്ലയിലെ പാലാ ഈരാറ്റുപേട്ട റൂട്ടിൽ ഭരണങ്ങാനം ടൗണിന് സമീപമായിട്ട് മെയിൻ ബസ് റോഡിൽ നിന്ന്, മെയിൻ ഹൈവേ റോഡിൽ നിന്ന് വീടുമായിട്ട് മുന്നൂറ് മീറ്റർ ദൂരമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് വളരെ അടുത്താണ്. നടന്ന് ബസ് റോഡുമായിട്ട് നടന്ന് വരാവുന്ന ദൂരമേ ഉള്ളൂ. അതുപോലെ ഷോപ്പ് ചെയ്യാൻ കടകളൊക്കെ മുന്നൂറ് മീറ്റർ ചുറ്റളവിലുണ്ട്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയാണ്. അയൽവക്കമൊക്കെയുണ്ട്. സ്കൂൾ ബസ് വരുന്ന റോഡ് തൊട്ടടുത്തുണ്ട്. ഭരണങ്ങാനം സ്കൂള്, പാലായിലെ പ്രമുഖ സ്കൂളെല്ലാം സ്കൂൾ ബസ്സും വരുന്ന റോഡ് തൊട്ടടുത്തുണ്ട്. വീതിയുള്ള സ്ലൈഡിങ് ഗേറ്റ് കൊടുത്തേക്കുന്നു. ഇനി നമുക്ക് ചുറ്റും ഒന്ന് കണ്ടിട്ട് വരാം. വലിപ്പമുള്ള car porch, sit out, living area, dining hall, kitchen, work area, three bedrooms, three bath attached rooms, main door, ചുറ്റുമുള്ള ജനൽപ്പാളികൾ, ബെഡ്റൂമിൻ്റെ ഡോറ്, കിച്ചൺ കബോർഡ്, അങ്ങനെ കംപ്ലീറ്റ് തേക്കും തടിയും കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നതാണ്. മുറ്റമൊക്കെയുണ്ട്. നല്ലൊരു ലൊക്കേഷനാണ്. നമുക്ക് ബസ് റോഡുമായിട്ട് അത്രയ്ക്ക് അടുത്താണ്. ഈ സൈഡിലാണ് വാഷിംഗ് മെഷീൻ വെക്കാനുള്ള ഏരിയ കൊടുത്തേക്കുന്നത്. പ്ലഗ് കൊടുത്തിട്ടുണ്ട്. സ്റ്റെയർ കേസ് കൊടുത്തിട്ടുണ്ട്. ടെറസയിലേക്ക് ഇരുമ്പിൻ്റെ സ്റ്റെയർ കേസ് കൊടുത്തേക്കുന്നു. ഫുള്ള് റൂഫ് വർക്ക് ചെയ്തിട്ടുണ്ട്. കിച്ചണിൽ നിന്ന് ഇറങ്ങി വരുന്ന, വർക്ക് ഏരിയയിൽ നിന്ന് ഇറങ്ങി വരുന്ന ഡോറാണ്. വീടിൻ്റെ ബാക്ക് സൈഡാണ്. ബാക്ക് സൈഡ് വീടുകളൊന്നും വരികയില്ല. നല്ലൊരു കമുകും തോട്ടമാണ്. ഇനി നമുക്ക് കിണർ കാണാം. ഒമ്പത് സെൻറ്റിൽ ആയിരത്തി അഞ്ഞൂറ്റമ്പത് സ്ക്വയർ ഫീറ്റുള്ള വീടാണ്. വെള്ളപ്പൊക്ക ഭീഷണിയൊന്നുമില്ലാത്ത നല്ലൊരു ലൊക്കേഷനാണ്. ഉടമ ചോദിക്കുന്ന വില എഴുപത്തിയഞ്ച് ചോദിക്കുന്നു. ആ വില നെഗോഷ്യബിളാണ്. അതുപോലെ ലോൺ സൗകര്യമൊക്കെ ഇനി ബാങ്ക് ലോൺ അറേഞ്ച് ചെയ്ത് തരും. സ്ഥല സ്ലിപ്പ് തന്നാൽ മതി. ഇനി നമുക്ക് വീടിൻ്റെ അകത്തെ ദൃശ്യങ്ങളിലേക്ക് പോകാം. വലുപ്പമുള്ള കാർ പോർച്ച്, സിറ്റ് ഔട്ട്, രണ്ട് പാളിയുള്ള മെയിൻ ഡോറ്, സ്വീകരണ മുറിയിലേക്ക് പ്രവേശിച്ചു. ഫുള്ള് വർക്ക് ഫിനിഷ് ചെയ്തെടുക്കുന്നതാണ്. Fan, fans light, interior work, cupboard വർക്കുകൾ, കർട്ടൻ വർക്ക് വരെയും ചെയ്തിട്ടുണ്ട്. ബെഡ്റൂമിലും കർട്ടൻ വർക്ക് ചെയ്തിട്ടുണ്ട്. ഡൈനിങ്ങിൻ്റെ വാഷ് ഏരിയ, ഇൻവേർട്ടറുള്ള പോയിൻ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. ടി വി യൂണിറ്റിലെ ഏരിയ കൊടുത്തിട്ടുണ്ട്.
അവിടെ നമുക്ക് കിച്ചണിലേക്ക് പോകാം. കിച്ചണിലേക്ക് പ്രവേശിക്കുന്ന ഡോറാണ്. കബോർഡുകൾ ചെയ്തിട്ടുണ്ട്. ചിമ്മിനി വെക്കാനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. കിച്ചണ് വർക്ക് ഏരിയ, വർക്ക് ഏരിയയിലും കബോർഡുകൾ ചെയ്തിട്ടുണ്ട്. സ്പേസസ് ഉണ്ട്, കിച്ചണൊക്കെ നല്ല സ്പേസസ് ഉണ്ട്. ഇനി മൂന്ന് ബെഡ്റൂംസാണ്. ഒന്നാമത്തെ ബെഡ്റൂം, ബെഡ്റൂമിൻ്റെ ഡോറ് വരെ തെക്കും തടിയും കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നതാണ്. രണ്ട് സൈഡിലും ത്രീ പാളിയെല്ലാം കൊടുത്തേക്കുന്നു. ടൈലിൻ്റെ വലിപ്പം കാണാം. നാല് സൈഡിലും വാൾ ടൈലൊക്കെ ഒട്ടിച്ച് ബാത്റൂമൊക്കെ കാണാം. എക്സോ ഫാന്, വാഷ് ഏരിയ ഒക്കെ കൊടുത്തിട്ടുണ്ട്. മിറർ ലാമ്പൊക്കെ വരാനുള്ളതാണ്. അവിടുന്ന് രണ്ടാമത്തെ ബെഡ്റൂമാണ്. അപ്പോൾ പാലാ ടൗണുമായിട്ട് വളരെ അഞ്ച് കിലോമീറ്റർ, ഭരണങ്ങാനം ടൗണാണ് അടുത്ത് വരുന്നത്. ഭരണങ്ങാനം ടൗണുമായിട്ട് രണ്ട് കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. ഭരണങ്ങാനം ഇടവക വരുന്നതാണ്. രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ ബാത്റൂം നാല് സൈഡും വാൾ ടൈലൊക്കെ ഒട്ടിച്ച് വാഷ് ഏരിയ എക്സോ ഫാനൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മൂന്നാമത്തെ ബെഡ്റൂംസ് പോവാം. ഭരണങ്ങാനം തന്നെയാണ് അമ്പലവും വരുന്നത്. അപ്പം പള്ളി അമ്പലം ഭരണങ്ങാനം ആയിട്ട് വരുന്നു. മൂന്നാമത്തെ ബെഡ്റൂം. സ്കൂൾ ബസ് തൊട്ടടുത്ത റോഡുണ്ട്. നമുക്ക് വീട്ടിൽ നോക്കിയാൽ തൊട്ട് അമ്പത് മീറ്റർ പോലില്ല സ്കൂൾ ബസ് വരുന്ന പോകുന്ന റോഡുണ്ട്. അപ്പം നമ്മൾ മൂന്ന് ബെഡ്റൂം കണ്ടു. സ്വന്തമാക്കാൻ കോൺടാക്റ്റ് ചെയ്യാം. Nine seven four five nine four nine four four seven ആണ് നമ്പർ. നമ്പർ വാട്സപ്പിൽ ലഭ്യമാണ്. നമ്മുടെ ചാനൽ New Pala Homes, ഞാൻ സന്തോഷ്. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്ക് ആദ്യം വീട് കാണാം, വിലയൊക്കെ സംസാരിക്കാം, നെഗോഷിയേറ്റ് ചെയ്ത് മേടിക്കാം. അപ്പോൾ എല്ലാവർക്കും നന്ദി.